The U.S. will take over the Gaza Strip, and we will do a job with it, too. We'll own it and be responsible for dismantling all of the dangerous unexploded bombs and other weapons on the site, level the site and get rid of the destroyed buildings, level it out, create an economic development that will supply unlimited numbers of jobs and housing for the people of the area. Do a real job, do something different. Just can't go back. If you go back, it's going to end up the same way it has for 100 years.
അധികാരത്തിലേറിയതിനു പിന്നാലെ Donald Trump ചെയ്തു കൂട്ടുന്നതൊക്കെ അമേരിക്കയുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ്. അതായത് പല രാജ്യങ്ങളെയും അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിർത്തിയതിനു ശേഷം തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് Donald Trump നാളിതുവരെ നടത്തിയത്. ആദ്യം തന്നെ അധികാരത്തിലേറിയതിന്റെ തുടക്കത്തിൽ തന്നെ Donald Trump കാനഡയോട് ആവശ്യപ്പെട്ടത് അമേരിക്കയുടെ ഭാഗമാവണം എന്നുള്ളതാണ്. കാനഡയോട് മാത്രമല്ല, മെക്സിക്കോയോടും ഗ്രീൻലാൻഡിനോടും ഇത്തരത്തിൽ സമാനമായിട്ടുള്ള സമീപനമാണ് Donald Trump സ്വീകരിച്ചത്. നിങ്ങളെല്ലാവരും അമേരിക്കയുടെ ചൊൽപ്പടിയിലേക്ക് വരണം, അമേരിക്കയുടെ കീഴിലേക്ക് വരണം, എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഞങ്ങൾ തരാമെന്നുള്ളതാണ് Donald Trump നൽകിയ വാഗ്ദാനം. ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണ് ഗസയിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒരു ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് ശേഷം Donald Trump ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് gaza ട്രിപ്പിനെ അമേരിക്ക ഏറ്റെടുക്കാൻ ആലോചിക്കുന്നു. ഞങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരുപാട് തൊഴിലിടങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ഒരുപാട് തുറമുഖ റിസോർട്ടുകൾ, ബീച്ച് റിസോർട്ടുകളൊക്കെ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ പൂർണ്ണമായും അമേരിക്ക ഒരു പുതിയ പദ്ധതി ഗസയിൽ ആവിഷ്കരിക്കുന്നുണ്ട് എന്നും അത്തരത്തിലുള്ള പദ്ധതികൾ ഗസയിൽ ആവിഷ്കരിച്ചാൽ gaza ലോകത്തിന് മുമ്പിൽ തന്നെ വലിയൊരു മാതൃകയായി മാറുമെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം. ഇതിനെതിരെ ഗസയിലെ ജനങ്ങൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ഗസയെ ഞങ്ങൾ വിട്ടു നൽകില്ല എന്നും gaza എന്ന് പറയുന്നത് ഞങ്ങളുടെ വികാരമാണ് എന്നും ഞങ്ങളുടെ മണ്ണാണ് എന്നും അമേരിക്കക്കോ ഡൊണാൾഡ് ട്രംപിനോ യാതൊരു കാരണവശാലും ഗസയെ വിട്ടു നൽകില്ല എന്ന് ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പല രാജ്യങ്ങളും അമേരിക്കയുടെ അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അമേരിക്ക തങ്ങളുടെ ചൊൽപ്പടിയിലേക്ക് ഗസയെയും കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത് എന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഒരു റീബിൽഡ് പ്ലാന് Donald Trump ഗസയിൽ നിക്ഷേപിക്കുന്നത് എന്നും, എന്നാൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരു കാരണവശാലും നടക്കില്ല എന്ന് സ്പെയിൻ അടക്കമുള്ള രാജ്യങ്ങൾ ഡൊണാൾഡ് ട്രംപിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം Donald Trump പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഗസയിൽ താമസിക്കുന്ന ഫലസ്തീനികൾ അവർ gaza വിട്ട മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകണം, ഒന്നല്ലെങ്കിൽ ജോർദാനിലേക്ക് പോകണം, അല്ലെങ്കിൽ ഈജിപ്തിലേക്ക് പോകണം. അങ്ങനെ നിങ്ങളെല്ലാവരും gaza വിട്ട് പോകണം. അതിനുശേഷം ഞങ്ങളിവിടെ പുതിയ പദ്ധതികൾ നടപ്പിലാക്കും, ഒരുപാട് ബീച്ച് റിസോർട്ടുകൾ കൊണ്ടുവരും, ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അതുകൊണ്ട് ഗസയിലെ ജനങ്ങളൊക്കെ ഇവിടെ വിട്ട് പോകണമെന്നാണ് Donald Trump പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഗസയിലെ ജനങ്ങളെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് അവിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഇംഗീതത്തിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാനാണ് donald trump ശ്രമിക്കുന്നത്. ഇതിനൊക്കെ കൂട്ടായി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടെയുണ്ട് എന്നുള്ളത് അമേരിക്കക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഡൊണാൾഡ് ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഗസയിൽ നിന്ന് ഒരുപാട് വീഡിയോകളൊക്കെ വരുന്നുണ്ട്. ആ വീഡിയോയിലൊക്കെ ജനങ്ങൾ പറയുന്നത് ഗസ വിട്ട് ഞങ്ങൾ പോകില്ല, ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ആഗ്രഹവും ഞങ്ങൾ നടത്തില്ല എന്നുള്ളത്. കൂടാതെ വൈറ്റ് ഹൗസിന് മുമ്പിൽ കഴിഞ്ഞ ദിവസം ഫലസ്തീൻ അനുകൂല റാലി അടക്കം പ്രതിഷേധ പരിപാടികളടക്കം നടത്തിയിരുന്നു. ഒരു കാരണവശാലും ഗസയെ ഞങ്ങൾ വിൽക്കില്ല എന്നുള്ളതാണ് ഫലസ്തീൻ അനുകൂലികൾ ഈ പ്രതിഷേധ പരിപാടിയിൽ പറഞ്ഞത്. News desk, Public Kerala.